പക്ഷെ ഇത് ഭയങ്കരമായിരിക്കുന്നു.
അവർ നഷ്ടങ്ങളാണ് ഒരുപാട്.
അപ്പൊ ഇത് എത്ര കിൻഡൽ ഇപ്പൊ ഇവിടെ ഉണ്ട്?
ഇവിടെ ഇപ്പോൾ 222 ചാക്കിന് പച്ചച്ചീട്ട് തന്നിട്ടുണ്ട്.
പച്ചച്ചീട്ടെന്ന് പറഞ്ഞാ
ഇത് ഈ സപ്ലൈകോന്റെ ഈ ചീട്ട് തന്നാൽ അവർ പിറ്റേ ദിവസം വന്ന് നെല്ലെടുക്കണം എന്നാണ്. ഇത് 9-ാം തീയതി തന്ന ചീട്ടാണ്. അങ്ങനെ 222 ചാക്കിന് ഈ ചീട്ട് തന്നിട്ടുണ്ട്. ഇതുവരെ നെല്ല് സംഭരണത്തിന് വന്നിട്ടില്ല. ഇനി മില്ലുകാരെ നോക്കാൻ വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ 17% ഈർപ്പത്തിലാണ് ഈ നെല്ലെടുക്കാൻ ഇവിടെ ഉണക്കി വെച്ചിരിക്കുന്നത്. ഇവർ എടുക്കാൻ വരാൻ വൈകുന്നോറും നെല്ല് ഈർപ്പം കുറയും. അത് 14% ഈർപ്പമായ നമ്മൾക്ക് നഷ്ടം. ആ സ്ഥാനത്ത് 17.1% നമ്മുടെ കയ്യിൽ നിന്ന് 1 കിലോ വെച്ച് പിടിക്കുക. അപ്പോൾ ഈ ഉണക്കി വെച്ച സമയത്തിന് നെല്ലെടുക്കാൻ വരാത്തത് കൊണ്ട് നമുക്ക് ഉണക്കം കുറഞ്ഞ് വെയിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് കൃഷിക്കാരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യമാണെങ്കിൽ ആലത്തൂർ ഗവൺമെൻറ്റിന് തന്നെ ഒരു മോഡേൺ റൈസ് മില്ലുണ്ട്. അതിലെടുത്ത് ഈ ആലത്തൂർ ഭാഗത്തുള്ള കർഷകരെ കുറേ നെല്ലെടുക്കുക. ഇത് വൻകിട മില്ലുകാരെ സഹായിക്കാൻ വേണ്ടി, കൃഷിക്കാരെ സഹായിക്കലില്ല, അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നെല്ല് സംഭരണം നടത്തി. ഇത് ഇപ്പോൾ ഉണക്കി വെച്ചിട്ട് ഒരു മാസത്തോളമായി. ഈ ചീട്ട് തന്ന പിറ്റേ ദിവസം നെല്ലെടുക്കാൻ വരേണ്ടതാണ്, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ കൊയ്ത്ത് മിഷൻ കാലാവസ്ഥ അനുകൂലമല്ലെങ്കിലും നമ്മളിപ്പോൾ ഇത് കൊയ്ത് 800 രൂപ കൂലിയൊക്കെ കൊടുത്തിട്ടാണ് ഇതിങ്ങനെ കൊയ്തിട്ടുള്ളത്. അപ്പോൾ പാലക്കാടൻ കർഷകരെ ശരിക്കും ബുദ്ധിമുട്ടിക്കുകയാണ് ഇപ്പോഴത്തെ ഈ നെല്ല് സംഭരണം. നെല്ല് സംഭരണം കർഷകരെ സഹായിക്കലില്ല. നെല്ല് സംഭരണം സഹായിക്കലുണ്ടെങ്കിൽ ഇപ്പോൾ കാവശ്ശേരിയിൽ ഒരു പുതിയ മില്ല് ഗവൺമെൻറ്റിന് മോഡേൺ റൈസ് മില്ല് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേഗമാക്കാം. ആലത്തൂരുള്ള മോഡേൺ റൈസ് മില്ലിലേക്ക് സംഭരണം നടത്താം. അപ്പോൾ അതിനെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് നെല്ല് മില്ലുകാരെ സഹായിക്കുന്ന ഒരു ലക്ഷ്യത്തിലാണ് സംഭരണം. ഇത് കൃഷിക്കാരന് വൻ നഷ്ടമാണ്. ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ കൂലിച്ചെലവ് കൂടുതൽ. സിറ്റൗട്ടിലെല്ലാം നെല്ല് കെട്ടിയിരിക്കുക. ചാക്കിൽ നിറച്ച് വെച്ച നെല്ലുകളെടുക്കാൻ ഒരു മാസത്തോളമായി എടുത്തു വയ്ക്കാൻ. മില്ലായിട്ടില്ല. ആയി കഴിയുമ്പോഴേക്കും ഏജന്റ് ആയിട്ടില്ല. ഏജന്റായി ഈ ചീട്ട് തന്നിട്ട് ഇനിയും മില്ലുകാരൻ നെല്ല് നോക്കാൻ വന്നില്ല. നെല്ല് നോക്കാൻ വരാതെ നെല്ല് കയറ്റി വിട്ടാൽ മില്ലെത്തിയിട്ട് ഈർപ്പം എന്തെങ്കിലും കാരണം പറഞ്ഞ് നെല്ലിൻ്റെ വെയിറ്റ് കുറയ്ക്കുക. അങ്ങനെയുള്ള ഇതൊക്കെയാണ് കൃഷിക്കാരനെ ഇപ്പോഴത്തെ സംഭരണത്തിൽ കൃഷിക്കാരെ സഹായിക്കലല്ല, കൃഷിക്കാരെ ദ്രോഹിക്കലാണ്.
ഒരു കിലോ കുറച്ച് 29 രൂപ പോയി.
വല്ലാത്ത അവസ്ഥയാണ്.
ഇവർ കൊയ്യാൻ ആളുകൾ കിട്ടാണ്ട് ബംഗാളികളെല്ലാം
ഒരു കിൻഡലിന് ഇപ്പൊ എത്ര കിട്ടുന്നത്?
28 രൂപ
ഒരു കിലോന്.
ഒരു കിൻഡലിനോ?
28,000.
2800,
2800 കിട്ടുന്നുണ്ടോ?
2800.
അത് 2 മാസം കഴിയും.
അത് ഇപ്പോ നെല്ല് സംഭരണത്തിൽ ഇപ്പൊ ഇങ്ങനെ ആണെങ്കിലും ഇപ്പോഴത്തെ താങ്ങുവില എന്താണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല.
ബാങ്ക് ലോണാണ് കൊടുക്കുന്നത്. ബാങ്ക് ലോണാണ്. നമ്മൾ ലോൺ എടുക്കാൻ പോകുമ്പോ ലോൺ കിട്ടുന്നില്ല.
അയാളുടെ കൃഷിക്കാരനാണ്.
ഞാൻ സിബിൽ സ്കോർ ചെക്ക് ചെയ്താണ്. അപ്പൊ എല്ലാ ക്വസ്റ്റ്യൻ മാർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റേ ബാങ്കുകാർ ഗവൺമെന്റ് പേ ചെയ്യാത്ത പെൻഡിങ് ആയിട്ട്.
ഇയാൾക്ക് ലോൺ കിട്ടാണ്ട് സിബിൽ സ്കോർ പോയിട്ട് വേറെ ഒരു
ക്രെഡിറ്റ് കാർഡൊക്കെ മൊത്തം ഇഷ്യൂ കിടക്കുന്നുണ്ട്.
ഇവരെല്ലാം കൃഷിക്കാരാണ്. അതായത് എല്ലാ ആൾക്കാരും.
പാലക്കാട് കർഷകർ പാലക്കാട് പൊതുവെ ജീവിക്കുന്ന കർഷകരാണ്. ഈ നെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഇത് പാലക്കാട് ഇപ്പൊ കർഷകരെ ശരിക്കും ചതിക്കുകയാണ് ഈ സംഭരണം വൈകിപ്പിക്കുന്നത് കൊണ്ട്. ഇപ്പൊ നമ്മൾ ഉണക്കി വെച്ചത്
ഇന്നത്തെ പത്രത്തിലുണ്ടല്ലോ, 3 ഏക്കറ കൊയ്യാതെ, കൊയ്ത്ത് മിഷൻ കൊയ്യാതെ ട്രാക്ടർ ഇട്ട്
സാറേ, നെല്ലിന്
അത് ഇത് അങ്ങനത്തെ സ്ഥിതിയായതിൽ 800 രൂപ കൂലി കൊടുത്തിട്ടാണ് ഇത് കൊയ്തത്. അത് അങ്ങനെ ആക്കി ചാക്കിലാക്കി വെച്ചത് എടുക്കാനാണ് മാസങ്ങളോളം കാത്തിരിക്കുന്നത്.
ആകെ നെല്ലിന് ഒരു 2 രൂപ 3 രൂപ കൂട്ടിയ
ഇപ്പോഴത്തെ സംഭരണ വില എന്താണെന്ന് കൂടെ കർഷകന് അറിയില്ല.
ഉമ്മൻചാണ്ടി സാർ പോയതിനു ശേഷം കേരളത്തിൽ നെല്ല് വില
നെല്ല് വില കൂട്ടിയിട്ടില്ല. ആ സാറ് കൂട്ടിയിട്ടില്ല.
ആണല്ലേ?
അത്
അന്ന് എത്രയായിരുന്നു?
ഗ്യാരണ്ടിയാണ്. സാറ് പോകുന്നതിന് മുമ്പ് 3 പ്രാവശ്യം കൂട്ടി.
സാറ് വരുമ്പോൾ 15 രൂപയായിരുന്നു.
15 രൂപ.
സാറ് 27 രൂപ വരെ സാറ് കൂട്ടിക്കൊണ്ടേയിരുന്നു. സീസണിൽ ഓരോ രൂപ 2 രൂപ വെച്ച് കൂട്ടിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ പോയ ശേഷം
ഈ സർക്കാർ
കേന്ദ്ര ഗവൺമെന്റ് 2 രൂപ കൂട്ടും. അപ്പൊ ഇവരുടെ കയ്യിൽ നിന്ന് ആ 2 രൂപ കുറച്ചിട്ട് അതേ വില നിർത്തും. കേന്ദ്ര ഗവൺമെന്റ് 4.5 രൂപ കൂട്ടിയിട്ട് ആ 4.5 രൂപ കേരളത്തിന്റെ ഇതിൽ നിന്ന് കുറച്ചിരിക്കുക ചെയ്യുന്നവർ. ഇതാണ് ഇവരിന്റെ 8.5 കൊല്ലത്തിന്റെ
അത് കേന്ദ്ര ഗവൺമെന്റ് കൂട്ടുമ്പോഴും കുറയ്ക്കുക.
ഇവര് കുറയ്ക്കുക. നമ്മൾ ഇവരിന്റെ ഇതുണ്ടല്ലോ, എന്നിട്ട് അതേ വില നിർത്തുക. 28 20 അങ്ങോട്ട് കിടക്കുന്നില്ല. കേന്ദ്ര കൂട്ടിക്കഴിഞ്ഞ് 32.5 വരെയെങ്കിലും എത്തണം.
കേന്ദ്ര ഗവൺമെന്റ് കൂട്ടിയിട്ട് ഇവരെന്താ കൂട്ടാത്ത?
ഇവർ കൂട്ടലല്ല, ഇവരിന്റെ കൂട്ടി
കൂട്ടുന്നില്ല. ഇപ്പോഴും ഈ നെല്ല് സംഭരണം താങ്ങുവില പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ കൃഷികൻ താങ്ങുവില പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഇത് ആ ഉള്ള വിലക്കെങ്കിലും എടുക്കാൻ തയ്യാറുമില്ല.
ഇതുപോലെ ഇഷ്യൂസ് ആണ് ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യേണ്ടത്. ആവശ്യമില്ലാത്ത അനാവശ്യമായ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇതൊരു കഷ്ടം.
കൃഷിക്കാർ മാത്തൂര് ഏകദേശം 90% ആൾക്കാർ കൃഷിക്കാരാണ്.
കൊണ്ടുപോയതിന്റെ പേയ്മെന്റ് മിനിമം ഒരു 6 മാസവും.
6 മാസം.
6 മാസം.
അടുത്ത കൃഷി ഇറക്കാൻ പൈസ ഇല്ല.
അവിടെ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവർ 108 പേപ്പറിൽ നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം. ലോണായിട്ട് ഒപ്പിട്ട് കൊടുത്ത് നമ്മുടെ ഫോട്ടോ, ആധാറിന്റെ കോപ്പി ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മൾക്ക് ലോണ് തരുന്നത്.
അതിന് പഠിക്കാൻ
അല്ലാതെ നമ്മുടെ മുതലിന്റെ പൈസയല്ല തരുന്നത്. ആ ലോണ് തരുന്ന കാരണം നമുക്ക് വേറെ എവിടെയെങ്കിലും ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരു ലോൺ എടുക്കാൻ പറഞ്ഞാൽ കിട്ടില്ല.
കഷ്ടമാണ്, കഷ്ടം.
ഒരു വീട് വെക്കാൻ ലോൺ എടുക്കാൻ കിട്ടില്ല, ഒരു കല്യാണത്തിന് ലോൺ വേണമെങ്കിൽ കിട്ടില്ല. ഇവർക്കൊക്കെ അത് പ്രശ്നമായിട്ട് നിൽക്കുക. എല്ലാം കൃഷിക്കാർ, ഇവരെല്ലാ ആൾക്കാരും.
നിങ്ങൾ പ്രതികരിക്കണം. ശക്തമായ സമരം നടത്തേണ്ടി വരും. ഇത്
ഇത് ഒന്നാമത്തെ കാര്യം, ഈ പന്നി പറഞ്ഞ സംഭവം ഭയങ്കര ഒരു ശല്യമാണ് ഈ നാട്ടിൽ. അതിന്റെ ശല്യം ഇതൊക്കെ സഹിച്ചിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ഒരു വാഴ ഉണ്ടാക്കാൻ പറ്റില്ല, ചേന ഉണ്ടാക്കാൻ പറ്റില്ല, ചേമ്പ് ഉണ്ടാക്കാൻ പറ്റില്ല, പൂള ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
എല്ലാം
ആകെ ഇപ്പൊ ആശ്രയിക്കുന്നത് ഈ നെല്ല് മാത്രമേ ഉള്ളൂ. ഈ നെല്ലിന്റെ സ്ഥിതി ഇതാണ്.
ചേട്ടാ, ഇത് പോരാതെ ക്ലൈമറ്റിന്റെ ഇഷ്യൂ വേറെ.
ക്ലൈമറ്റ് എന്താ, ചൂടും മഴയും
മഴ വന്നാൽ
മഴ കൂടുതലായ വെള്ളം 2 പ്രാവശ്യം ഇവിടെ.
ഇപ്പം ഈ വെള്ളം മഴ പെയ്യുമ്പോഴേ ഇതെന്ത് ചെയ്യും? ഇത് ഇവിടെ തന്നെ കിടക്കല്ലേ?
ഇത് ഇങ്ങനെ തന്നെ കിടക്കാം. മഴ പെയ്താൽ പിന്നെ ഇത് ഉണക്കിയെടുക്കണമെങ്കിൽ ചെലവ് കൂടുതൽ. എന്നിട്ടും സഹിച്ച് ഉണക്കി ചാക്കിലാക്കിയിട്ട് എടുക്കാൻ ഗവൺമെന്റ് വരുന്നില്ലല്ലോ.
ഇത് ഇളക്കി എടുക്കാൻ നമ്മുടെ നാട്ടിൽ തൊഴിലാളികളില്ലാത്ത സ്ഥിതിയായി.
നമ്മൾ അതിഥി തൊഴിലാളികളെ വെച്ചിട്ടാണ് നമ്മൾ ഈ പണിയെല്ലാം ചെയ്തിരിക്കുന്നത്.
ബംഗാളികളെ വെച്ചിട്ടാണ് ഇപ്പൊ
ഇവരുടെ ഭരണം സഹിക്കാതെ വന്ന രണ്ടുപേരാണ്.
ഇങ്ങനെ നമ്മളെങ്ങോട്ട് പോകും.
അമ്മയും ഇവരൊക്കെയാണ് കൃഷിക്കാരെന്ന് ഇവരൊക്കെ.
ഹലോ, എന്തുണ്ട്? സംസാരിക്കാറായോ? ഇല്ല, നിങ്ങൾ സംസാരിക്കാറായല്ലോ അല്ലേ?
ഇല്ല. ഇങ്ങ് വാ. ആദ്യ വാ.
അങ്ങോട്ട് നോക്കിയിട്ട് അല്ല ഇല്ലെന്ന് അവിടെ പോയി നോക്കാം.
എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഒരു വിശേഷമില്ലേ?
9:15. ഇന്ന് 15.
ഹിമനാച്ചേ, ബാലോച്ചേ,
അവര് നെല്ലെടുത്തിട്ട് ഇങ്ങനെ കിടക്കുക. ഞാൻ മഴ 2 ദിവസം മഴ വന്നതുകൊണ്ട് ഉണക്കാതിരുന്ന് കഴിഞ്ഞാൽ മുളച്ചു പോകും. അത് പിന്നെ ഒന്നിനും പറ്റില്ല. ഉണക്കാതെ ഈ സാധനമായി കഴിഞ്ഞു കഴിഞ്ഞാൽ
ഇതിപ്പോ അത് മെതിച്ച്
ലീഫ്ലെറ്റ്.
ഞങ്ങളുടെ പിന്നെ ഒരു പേപ്പർ
വൈറ്റ് പേപ്പറാ പ്രേക്ഷേ, വൈറ്റ് പേപ്പർ ഉണ്ടാ? ആദ്യം ആ കടയിൽ നിന്ന് രണ്ട് വൈറ്റ് പേപ്പർ വാങ്ങും.
ആ
ഇവിടെ പേപ്പർ വാങ്ങും, രണ്ട് വൈറ്റ് പേപ്പർ. പേനയില്ല.
പിന്നെ
ഉണ്ണി ഒരു പേനയും വാങ്ങും വേഗം. സംഭരണം വൈകണം.
അല്ല, അങ്ങനെ എന്തും കൊണ്ടാവും, അല്ലെങ്കിൽ ഇത്ര ക്രൂരമാവേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇവന്മാര് നല്ല നേടിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ തരത്തിലല്ലേ ഭരണം.
ഒന്നുമില്ല. ഞാനിവിടെ ഒരു പ്രോഗ്രാമിൽ ഇതാണ് ഞാൻ 142-ലാണ്. 143-ൽ അതിന്റെ ഇപ്പൊ വേണമല്ല പരിപാടിയില്ല അല്ലേ?
ഇതിപ്പോ എത്ര കിലോ ആണ് മൊത്തം
വീട് സഹിച്ചില്ല.
ഇവിടെ ഉള്ളതാ.
ഇപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത്?
ഇതിപ്പോ എല്ലാം കൂടി കയറ്റി 15,000 കിലോ വരും.
ഞാൻ 142.
അത് 15,000 കിലോ വരും.
15,000. അപ്പൊ 15,000 കിലോ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുക.
അതെ
എന്നിട്ട് പറയും ഇവിടെ അരിയില്ല, അരി ഉൽപാദനമില്ല.
എന്താണ്
ഉൽപാദനം മൊത്തം ഉണ്ട്, ഇത് സർക്കാർ മര്യാദയ്ക്ക് ഡീൽ ചെയ്യുന്നില്ല.
അതെ.
ഇതേ അവസ്ഥ ഇപ്പൊ കുട്ടനാടും ഇതേ അവസ്ഥയായിരിക്കും.
പിന്നെ ഇത് തന്നെ ആയിരിക്കുമല്ലോ. ചിലപ്പോ അവിടെ കൃഷി കാണുകയില്ല, അതായിരിക്കും.
ആ അവിടെ വെള്ളം
ഇത് ഈ ഭാഗത്ത് അഞ്ചുമൂർത്തി മംഗലം.
ഇത് 9-ാം തീയതിയാണ് ഈ ചീട്ട് തന്നത്.
ഞാനിത് അവിടെ നിന്ന് 5 ഞാൻ ഇപ്പൊ വിളിക്കാം.
9-ാം തീയതി ചീട്ട് തന്നാൽ പിറ്റേ ദിവസം നെല്ലെടുക്കണം എന്നാണ് ഇത്.
5 മിനിറ്റ്, 5-10 മിനിറ്റിൽ വിളിക്കാം കേട്ടോ.
ഇന്ന് 15-ാം തീയതിയായി, ഇപ്പോഴും ഇവിടെ നെല്ലെടുക്കാൻ വന്നിട്ടില്ല.
ഇപ്പൊ വിളിക്കാം.
ഈ 9-ാം തീയതി ഉദ്യോഗസ്ഥൻ വന്ന് ചീട്ട് തന്നാൽ മില്ലുകാരൻ വന്ന് നോക്കിയിട്ട് വേണം ഇതാക്കാൻ.
നിങ്ങൾ എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് പോവാ.
മില്ലുകാരൻ ഇന്ന് നോക്കാൻ വന്നിട്ടില്ല. അപ്പൊ അവൻ വരാൻ പിന്നെയും വൈകുകയാണ്.
മനപ്പൂർവ്വം.
മനപൂർവ്വമല്ല, കൃഷിക്കാരെ ദ്രോഹിക്കുക. അപ്പൊ കൃഷിക്കാരെ സഹായിക്കുന്ന ഒരിതില്ല.
അല്ല, അവിടെ ഇരിക്കാം കേട്ടോ. നെല്ലിട്ട്
ഈ ഇലക്ഷൻ സമയത്തും കൂടി ഇങ്ങനെയാണെങ്കിൽ പിന്നെ കൃഷിക്കാരുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്.
ഇതിപ്പോ വേറെ ലീഡേഴ്സ് ആരെങ്കിലും വന്ന് ടേക്കപ്പ് ചെയ്തോ ഈ ഇഷ്യൂ?
ഇല്ല ഇല്ല.
നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇനി ഇത് കഴിഞ്ഞിട്ട്
നമ്മുടെ ശിവരാജേട്ടൻ തന്നെ നെല്ലിന്റെ പുള്ളിക്ക് തന്നെ പുള്ളിന്റെ നെല്ല് എടുക്കാതെ കുറെ കാലം കെട്ടിക്കിടന്നിട്ട് പുള്ളി തന്നെ കഴിഞ്ഞ ആഴ്ച ബാങ്കിൽ നിന്ന് 20,000 രൂപ ആൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി കോടതി വിധി.
18-ാം തീയതി ഫെബ്രുവരി 21-ാം തീയതി മെമ്മോറണ്ടം തയ്യാറാക്കിയിട്ട് മെമ്പർ ഓഫീസിലോട്ടൊന്ന് പിന്നെ മെയിൽ ചെയ്താൽ മതിയല്ലോ. ഒരു മെമ്മോറണ്ടം ആക്കി മെയിൽ ചെയ്താൽ മതി.
മെയിൽ ചെയ്താൽ അല്ലെ വാട്സപ്പ് ചെയ്താൽ മതി.
മെയിൽ ചെയ്തിട്ട് അത് ഇതാക്കിയിട്ട് ലെറ്റർ മെയിൽ ചെയ്താൽ മതി. മെമ്മോറണ്ടം ആക്കിയിട്ട് ലെറ്റർ വെച്ച് ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട്
ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വന്ന എങ്ങനെ എക്സ്പെൻസ് ഒക്കെ നിങ്ങൾ ലോൺ എടുത്തിട്ടാണോ?
ലോൺ എടുത്തത് ലോൺ അടവ് തെറ്റുമ്പോൾ ബാങ്കുകാർ വിളിക്കും. നമ്മളത് എന്തെങ്കിലും ചെയ്ത് പിന്നെ എന്തെങ്കിലും ഗോൾഡ് എന്തെങ്കിലും വെച്ച് ഇനിയിപ്പോൾ അടുത്ത.